കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലിന്റെ അവധിക്കാല സർഗാത്മക ക്യാമ്പിന് തുടക്കമായി. മാമ്പഴക്കാലം എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കരുനാഗപ്പള്ളി സബർമതി ഗ്രന്ഥശാലയിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലിന്റെ അവധിക്കാല സർഗാത്മക ക്യാമ്പിനാണ് സബർമതി ഗ്രന്ഥശാലയിൽ തുടക്കം കുറിച്ചത്. വ്യക്തിത്വ വികസനം, നേതൃപഠനം, ജീവിത നൈപുണ്യ പരിശീലനം, പ്രസംഗ പരിശീലനം, കൗമാര ആരോഗ്യ വിദ്യാഭ്യാസം, പഠനയാത്ര, മുഖാമുഖം, ഒറിഗാമി, നാട്ടുകൂട്ടം, ജൈവസംഗീതം, കലാപരിപാടികൾ എന്നിവയാണ് ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ളത്. ലൈബ്രറി കൗൺസിൽ കൊല്ലം ജില്ലാ പ്രസിഡന്റ് കെ.ബി. മുരളീകൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാത്ത കാര്യങ്ങളെ ഉള്ളതായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. അതാണ് ഭാവന എന്ന് പറയുന്നത്. ഭാവനാപൂർണമായിട്ടുള്ള അവതരണങ്ങളാണ്. അപ്പം നമ്മുടെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം? നമുക്ക് ഭാവനയുണ്ടാകണം. ഭാവനയുണ്ടായെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് നല്ല ചിന്ത ഉണ്ടാകണം എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല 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 ഭാവനയുണ്ടാകുന്നത്. ആ ചിന്ത എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? നമ്മുടെ ചിന്തയെ നമുക്ക് എങ്ങനെ വികസിപ്പിച്ചെടുക്കാൻ പറ്റും?
യൂത്ത് പ്രൊമോഷൻ കൗൺസിൽ ചെയർമാൻ സുമൻജിത്ത് മിശ്ര അധ്യക്ഷത വഹിച്ചു. താലൂക്ക് library council secretary V Vijayakumar, youth promotion council സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ സുനിൽ ജി, സാദിഖ് ബി ഉണ്ണി, സബർമതി ഗ്രന്ഥശാല സെക്രട്ടറി വി.ആർ. ഹരികൃഷ്ണൻ, മുഹമ്മദ് സലീം ഖാൻ, സുമി സുൽത്താൻ എന്നിവർ പങ്കെടുത്തു. ബിജു മാവേലിക്കര, ബിജു തുറയിൽക്കുന്ന് എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി. 29-ന് ക്യാമ്പ് സമാപിക്കും. News bureau, Karunagappally.